ചാൾസ് മൂന്നാമൻ രാജാവിന് പിന്നാലെ കെയ്റ്റ് രാജകുമാരിക്കും ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചു. തനിക്ക് ക്യാൻസർ രോഗമാണെന്നും രോഗത്തെ ചെറുക്കാനുള്ള കീമോതെറാപ്പി ചികിത്സ ആരംഭിച്ചതായും വീഡിയോ സന്ദേശത്തിലൂടെ രാജകുമാരി തന്നെയാണ് ലോകത്തോട് പറഞ്ഞത്. ചാൾസ് രാജാവിന്റെ മൂത്ത മകനും കിരീടാവകാശിയുമായ വില്യം രാജകുമാരന്റെ ഭാര്യയാണ് കെയ്റ്റ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ചാൾസ് രാജാവിന് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പൊതുപരിപാടികളെല്ലാം മാറ്റിവെക്കുകയും ചികിത്സയും വിശ്രമവുമായി തുടരുകയാണ് ചാൾസ് രാജാവ്. ജനുവരിയിലാണ് ലണ്ടനിലെ ആശുപത്രിയിൽ കെയ്റ്റ് രാജകുമാരിക്ക് ഉദര ശസ്ത്രക്രിയ നടത്തിയത്. അപ്പോഴാണ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞത്. അന്ന് പൊതുവേദികളിൽ നിന്നും ഔദ്യോഗിക പരിപാടികളിൽ നിന്നും കെയ്റ്റ് വിട്ടുനിൽക്കുകയായിരുന്നു. കുടുംബം വെല്ലുവിളികൾ നേരിടുകയാണെന്ന് വില്യം രാജകുമാരൻ പറഞ്ഞതോടെ അഭ്യൂഹങ്ങൾ വർദ്ധിച്ചു. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനായി ഔദ്യോഗിക പരിപാടികളും അദ്ദേഹം ഒഴിവാക്കുകയായിരുന്നു. ആശുപത്രിയിലായിരുന്ന സമയത്ത് എല്ലാവരും നൽകിയ പിന്തുണ വളരെ വലുതാണെന്ന് കെയ്റ്റ് വീഡിയോയിൽ പറയുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ മക്കളെ പറഞ്ഞു മനസ്സിലാക്കുന്നതിലായിരുന്നു പ്രയാസമെന്നും എല്ലാ ആരോഗ്യത്തോടെയും തിരികെ വരുമെന്ന് അവരെ ബോധ്യപ്പെടുത്തിയെന്നും കെയ്റ്റ് പറയുന്നു. ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചതോടെ കെയ്റ്റിന് പിന്തുണയുമായി ഹാരി രാജകുമാരനും മെഗൻ മാർക്കലും പ്രതികരിച്ചു. കെയ്റ്റിനും കുടുംബത്തിനും സ്വകാര്യതയിൽ സമാധാനത്തോടെ എത്രയും പെട്ടെന്ന് രോഗമുക്തി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ഇരുവരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.